Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന നമ്മുടെ Ephphatha ഗ്രൂപ്പിലേക്ക് പലപ്പോഴായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന സാക്ഷ്യങ്ങൾ കേട്ടതിന് ശേഷം ഇന്ന് ഈ ഒരു സമയത്ത്, ഈ നോമ്പിൻ്റെ സമയത്ത് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു സാക്ഷ്യമായിട്ട് എനിക്ക് തോന്നി. കോഴഞ്ചേരിയിലുള്ള ലീലാമ്മ ജെയിംസ് എന്ന ആ സഹോദരങ്ങളുടെ ജീവിതത്തിൽ, ആ ദമ്പതികളുടെ ജീവിതത്തിൽ കുമ്പസാരമില്ലാതെ കൂതാശയില്ലാതെ പതിമൂന്ന് വർഷം ജീവിതത്തിൽ ദൈവത്തെ തള്ളി മാറ്റി പ്രമാണലംഘന മേഖലയിലൂടെ പോയ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥന സഹായം ചോദിച്ചുകൊണ്ടാണ് ഫസ്റ്റിലെ ഈ ചേച്ചി നമ്മുടെ ഫോണിലേക്ക് കോണ്ടാക്ട് ചെയ്യുന്നത്. ഇപ്പോഴീ ചേച്ചിക്ക് പ്രൈവറ്റായിട്ട് കൊടുത്ത ദൈവവചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയുടെ പതിമൂന്നാമത്തെ ദിവസം ചേച്ചിയുടെ ജീവിത പങ്കാളി പള്ളിയിൽ പോകാനുള്ള ആഗ്രഹം പ്രദർശിപ്പിക്കുകയും കുമ്പസാരിച്ച് കൂദാശയോട് ചേർന്ന് നല്ല ഒരു ജീവിതം നയിക്കാൻ ആ സഹോദരനെ അനുവദിച്ചതിന് ശേഷം പിന്നെ ഈ ചേച്ചി ചെയ്യുന്ന പരിപാടി, ചേച്ചിയുടെ പരിചയത്തിലുള്ള പത്ത് പേരെ ദത്തെടുക്കുന്നത് പോലെ അവരെ ഏറ്റെടുത്ത പത്ത് പേർക്ക് വേണ്ടി ചേച്ചിയുടെ കുർബാന, ചേച്ചി കൂടുന്ന കുർബാനയിൽ സമർപ്പിക്കുക, പ്രാർത്ഥനയിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ വചനം, അതായത് മൂന്ന് വചനമാണ് അന്ന് ആ ചേച്ചിക്ക് ഞാൻ കൊടുത്തത്. ഈ മൂന്ന് മൂന്ന് വചനവും ഏറ്റെടുത്തിട്ട് മറ്റുള്ളവരുടെ മാനസാന്തരത്തിന് വേണ്ടി അവർ കൂതാശയോട് ചേർന്ന് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇന്ന് ഈ ചേച്ചിക്ക് വർഷങ്ങളായിട്ട് നഷ്ടപ്പെട്ടു പോയെന്ന് ചിന്തിച്ച ഒരു സ്ഥലം, അതായത് ഭൂസത്താണ്, വീതം തക്ക കൊടുക്കത്തില്ല എന്ന് പറഞ്ഞിരുന്ന സഹോദരങ്ങളും അമ്മായിയപ്പനും കൂടെ ആ സ്ഥലം, പതിനേഴ് സെന്റ് സ്ഥലം ഇവർക്ക് തിരികെ കിട്ടുകയും ദൈവത്തിന്റെ സ്നേഹത്തോട് ചേർന്ന് നിന്നപ്പോൾ കിട്ടിയ അനുഗ്രഹത്തിന്റെ സാക്ഷ്യം കേട്ടതിന് ശേഷം ഇന്ന് ഈ ദുഃഖവെള്ളിയിലേക്കൊക്കെ നമ്മൾ അടുക്കുമ്പോൾ, ഉയർപ്പ് ഞായറിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഉദ്ധിതനായ ഈശോയുടെ ആ ഒരു സാന്നിധ്യം എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകാനായിട്ട് ഒരു പ്രചോദനം, ക്ഷമിച്ചും സഹിച്ചും മറ്റുള്ളവർക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു മാതൃക ഇന്ന് ഈ ചേച്ചി നമുക്ക് കാണിച്ചു തന്നു. എന്നാൽ ചേച്ചിക്ക് ആദ്യമേ കൊടുത്ത വചനം ഇതാണ്: ഈ ഉടയാട കൊണ്ട് നമ്മുടെ ഭവനത്തെയും നമ്മുടെ ഭൂമിയെയും നമ്മുടെ ജീവിതത്തെയും ഒന്ന് പൊതിഞ്ഞു പിടിച്ചിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. വെളിപാട് പത്തൊമ്പത് പതിമൂന്ന്. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവ ദൈവവചനം എന്നാണ്. ഈ നാമം കൊണ്ട്, യേശു എന്ന നാമത്തിന്റെ ശക്തി ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധി ഉണ്ടാകാനായിട്ട് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അനുഗ്രഹം നിറഞ്ഞ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മൾ സമർപ്പിക്കുമ്പോൾ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തി നമ്മളെല്ലാവരെയും പൊതിഞ്ഞു പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ആദ്യം തന്നെ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് അഞ്ച്. ഈ വചനം ചേച്ചി പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്. ഈ മൂന്ന് വചനത്തിൽ ഓരോ വചനവും പറഞ്ഞ് ഒരു വചനം ഒരു വ്യക്തി ഓരോ ആ പത്ത് പേരുടെ പേരെഴുതി വെച്ചിട്ട് പരിചയത്തിലുള്ള പത്ത് പേര്, അതായത് അല്ല ആ പരിചയത്തിലില്ലാത്തവരാണെങ്കിൽ നമുക്ക് ആ ഇത്തരത്തിൽ ജീവിക്കുന്ന പത്ത് പേരെ ഈ പ്രാർത്ഥനയിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു. ഈശോയ്ക്ക് അറിയാം അതെല്ലാം. അപ്പൊ ആ ഒരു മേഖലയിലെ സമർപ്പിച്ച് ചേച്ചി ആ പത്ത് പേരെ സമർപ്പിച്ചിട്ട് ഈ വചനം പത്ത് പ്രാവശ്യം പറയും, ഒരു വചനം. അങ്ങനെ ഈ മൂന്ന് വചനം ഒരു ദിവസം മുപ്പത് പ്രാവശ്യം പറഞ്ഞ് ഈ പത്ത് പേർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ അനുഗ്രഹം കിട്ടിയത്. ആദ്യം ഏറ്റെടുത്ത വചനം ഇതാ, സങ്കീർത്തനം മുപ്പത്തിരണ്ട് അഞ്ച്. എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല, എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ദൈവമേ, ഈ കുഞ്ഞുങ്ങളിലെ ഈ പത്തു പേരില് ഈ വചനത്തിന്റെ അഭിഷേകം വ്യാപരിച്ച് അനുതപിച്ച് പുതിയ മനുഷ്യനാകാനുള്ള കൃപ ഈ മക്കൾക്ക് കൊടുക്കട്ടെ എന്നാണ് ചേച്ചിക്ക് പ്രാർത്ഥിക്കാൻ അന്ന് മെസ്സേജിലൂടെ ഞാൻ കൊടുത്തത്. രണ്ടാമത്തെ വചനം ഇതാണ്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ആറാമത്തെ അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തിരുവചനം. നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും, സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളെ ഞാൻ നിക്ഷേപിക്കും. ഈശോയെ, ഈ ഒരു വിശ്വാസം, ഈ വചനത്തിന്റെ ശക്തി ഈ മക്കളിലേക്ക് വ്യാപരിച്ച് അനുതപിച്ച് പുതിയ മനുഷ്യരാകുവാൻ ഈ വചനം ഒരു അഭിഷേകമായി ഈ മക്കളിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ പൊതിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ട് മുതൽ പതിനെട്ട് പത്തൊമ്പത് തിരുവചനങ്ങൾ. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാറയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. നല്ല ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകത്തിൽ വ്യാപരിച്ച് ഈ മക്കൾക്ക് അനുതപിച്ച് പുതിയ ഒരു മക്കളായി കഴിയുമ്പോൾ, കൂദാശയോട് ചേർന്ന് ജീവിച്ചു കഴിയുമ്പോൾ പഴയ പഴയ ബന്ധങ്ങളിലേക്ക് പോകുവാനോ അവർ സഞ്ചരിച്ച പാതകളിലേക്ക് തിരിഞ്ഞു നോക്കാനോ പറ്റാതെ ഈശോയെ, പരിശുദ്ധ അമ്മേ, ഔസേപ്പിതാവേ, ഈ മക്കളെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കണമേ. സങ്കീർത്തനം അമ്പത്തൊന്ന് അമ്പത്തൊന്ന് പത്ത് പതിനൊന്ന് വചനത്തിന്റെ അഭിഷേകം ഈ മക്കളിലെല്ലാം വ്യാപരിക്കട്ടെ എന്ന് Ephphatha ഗ്രൂപ്പ് ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഗ്രൂപ്പിലേക്ക് വന്ന സാക്ഷ്യത്തിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ അനുതാപമില്ലാതെ വേദനിക്കുന്ന എല്ലാ മക്കളെ ഹൃദയങ്ങളിലേക്ക് അനുതാപം ഉണ്ടാകുവാനും നല്ലൊരു കുമ്പസാരത്തിലൂടെ വിശുദ്ധിയുടെ ജീവിതത്തിന് ഉടമയാകുവാനും നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുവാൻ നല്ലൊരു ഹൃദയത്തിന് വേണ്ടി നമുക്ക് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. ആമേൻ.